വൈലത്തൂർ സെന്റ് ഫ്രാൻസിസ് യു.പി. സ്കൂൾ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമവും രക്ഷാകർതൃ സമ്മേളനവും യാത്രയയപ്പും ഫെബ്രുവരി 9, 10 തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നിറ 100 2025 എന്ന പേരിൽ നടത്തുന്ന 100-ാം വാർഷികാഘോഷത്തിന് സ്കൂൾ മാനേജർ എ.പി. മറിയാമ്മ ഫെബ്രുവരി 9-ന് രാവിലെ 9 മണിക്ക് പതാക ഉയർത്തുന്നതോടുകൂടിയാണ് തുടക്കമാവുക. ചടങ്ങ് എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 3 മണിക്ക് വടക്കേക്കാട് പഞ്ചായത്ത് പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന വിളംബരയാത്രയിൽ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുക്കും. വടക്കേക്കാട് sub inspector K P. Anand flag off ചെയ്യും. തുടർന്ന് 4 മണിക്ക് വാർഡ് മെമ്പർ പ്രീതി ബാബുവിന്റെ അധ്യക്ഷതയിൽ സമാദരണ സഭയിൽ വിരമിച്ച അധ്യാപകർ, സീനിയർ പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിക്കും. 6 മണിക്ക് നടത്തുന്ന പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ, പ്രശസ്ത സിനിമാ താരം അനൂപ് ചന്ദ്രൻ, വടക്കേക്കാട് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഫസലുൽ അലി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. വടക്കേക്കാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. റഷീദ് സ്മരണിക പ്രകാശനം നടത്തും. 7 മണിക്ക് പൂർവ്വ വിദ്യാർത്ഥിയും മാധ്യമപ്രവർത്തകനുമായ സുജിത്ത് ഹുസൈൻ നിർമ്മിച്ച സ്കൂൾ ഡോക്യുമെന്ററി ഓർമ്മപ്പൂക്കൾ പ്രദർശനവും ഉണ്ടായിരിക്കും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഫെബ്രുവരി 10-ന് നടക്കുന്ന സ്കൂൾ വാർഷിക യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് ഉദ്ഘാടനം ചെയ്യും. വൈലത്തൂർ സെന്റ് സിറിയക് ചർച്ച് വികാരി ഫാദർ വർഗീസ് പാലത്തിങ്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. പ്രശസ്ത പിന്നണി ഗായകനും നടനുമായ പ്രദീപ് പള്ളുരുത്തി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. ചാവക്കാട് ബിപിസി ഷൈജു പി.എസ്. ഫോട്ടോ അനാച്ഛാദനം നിർവഹിക്കും. ചാവക്കാട് എഇഒ പി.എം. ജയശ്രീ വിരമിക്കുന്ന അധ്യാപകരായ പ്രധാനാധ്യാപകൻ ടി.എ. ഫ്രാൻസ്, എം.എൽ. മറീന, മിനി ഡേവിഡ് എന്നിവരെ ആദരിക്കും. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരിക്കുമെന്ന് പ്രധാനാധ്യാപകൻ ടി.എ. ഫ്രാൻസിസ്, പിടിഎ പ്രസിഡന്റ് സുനിൽ വൈലത്തൂർ, അധ്യാപകരായ എം.എൻ. നാരായണൻ, ആന്റണി ഫ്രാൻസിസ് തുടങ്ങിയവർ അറിയിച്ചു.
9-ാം തീയതി പ്രചരണ ജാഥയോടുകൂടി ആരംഭിക്കുന്ന പ്രോഗ്രാം പൂർവ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പൂർവ വിദ്യാർത്ഥികളെന്ന് പ്രായമായ പൂർവ വിദ്യാർത്ഥികളെയും ആദരിക്കുന്ന പ്രോഗ്രാം. അത് കഴിഞ്ഞാൽ മെയിൻ നമ്മുടെ 100-ാം വാർഷിക സദസ്സ്, അതിനുശേഷം പൂർവ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുണ്ടായിരിക്കും. അടുത്ത ദിവസം സ്കൂൾ വാർഷികം, 100-ാമത്തെ സ്കൂൾ വാർഷികം നടത്തും. 100-ാം വാർഷികം വിവിധ പരിപാടികൾ അവിടെ നടത്തും. 1 മണിക്ക്.